ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു ചൈനീസ് ബോൾസത്തിൻ്റെയൊക്കെ ഒരു പൂക്കാലം വരുവാണല്ലോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു വളമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ചൈനീസ് ബോൾസത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല മഴക്കാലമായി കഴിയുമ്പോഴാണ് ഈ ചെടി നന്നായിട്ട് കിളുക്കുന്നത്. അപ്പം പലരും എന്നോട് ഒരുപാട് ചെടികൾ ഇതിൻ്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേനൽക്കാലമായപ്പോൾ അവരുടെ എല്ലാം ചെടി നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. ഇതിന് വെള്ളം നന്നായിട്ട് ഇതിൻ്റെ തണ്ടിലൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിന് വെള്ളം നന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണം. എന്നാൽ അതിൻ്റെ ചുവട്ടിൽ അധികം വെള്ളമായാൽ ചെടി ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ ഈ ചെടിയെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളം ആവശ്യത്തിന് ഇതിന് വേണം, അത് നമ്മളെപ്പോഴും ഇതിന് കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാനോ നമ്മൾ ഈ ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്ന വളങ്ങൾ, അതായത് ദ്രാവക രൂപത്തിലൊക്കെയുള്ള വളങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ അധികമായിട്ട് കെട്ടിക്കിടക്കാനോ ഒന്നും ഉള്ള സാഹചര്യം ഉണ്ടായില്ല. അങ്ങനെ ആ രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ചെടിയുടെ ചുവട് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തണ്ടിൽ നന്നായിട്ട് വെള്ളം ഉണ്ടെങ്കിൽ ചെടി നന്നായിട്ട് വളരുകയും നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം ഇതിന് നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനായിട്ട് നല്ല വേനൽക്കാല സമയത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ബോട്ടിലിൽ കുറച്ച് വെള്ളം ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയ ഡോട്ടൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ, ചെറിയൊരു എന്താ പറയുന്നത് സുഷിരമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ വെള്ളം എപ്പോഴും ഇതിൻ്റെ ചുവട്ടിലിങ്ങനെ വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ചെടിക്ക് അത്ര വലിയ ഉണക്ക് തട്ടാതെ ചെടി നന്നായിട്ട് ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ വേനൽക്കാലത്ത് ഇതിനെ സംരക്ഷിക്കാവുന്നതാണ്. പിന്നെ മഴക്കാലത്ത് എന്ന് പറയുമ്പോൾ നന്നായിട്ട് മഴ കൊള്ളുന്നത് ഈ ചെടിക്ക് നല്ലതാണ്, എങ്കിൽ മാത്രമേ നല്ലതായിട്ട് വെള്ളം കിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ പോട്ടിംഗ് മിക്സ് നല്ലതാണെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള പോട്ടിംഗ് മിക്സ് കൊടുക്കണം. അതൊക്കെ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചൈനീസ് ബോൾസത്തിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇത് പൂവിടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പൂവിടാൻ നമ്മൾ കൊടുക്കുന്ന വളം എന്താണ് എന്നാണ്. അപ്പോൾ ഇതിന് രാസവളങ്ങളൊന്നും തന്നെ കൊടുക്കേണ്ട കാര്യമില്ല. ഏറ്റവും നല്ലത് ഇതിന് ചാണക വെള്ളം, അതുപോലെ തന്നെ ചാണകപ്പൊടി നേർപ്പിച്ച് നമ്മൾ മണ്ണിൻ്റെ കൂട്ടത്തിലൊക്കെ ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊന്നും ചാണകപ്പൊടി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു വളമാണ്. ഇതിന് നമ്മൾ ചാണകപ്പാലെന്ന് പറയും. അത് ചാണകപ്പാലെന്ന് പറയുന്നത് ചാണകം മാത്രമല്ല, ഇതിനകത്ത് പശുവിൻ്റെ മൂത്രം, അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടുക്കളയിൽ എടുക്കുന്ന കഞ്ഞിവെള്ളം, അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലത് അത്. പിന്നെ ഒരല്പം, അതായത് ഒരു പിടി കടലപ്പിണ്ണാക്ക്, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമ്മളൊരു 5 ദിവസം വെച്ച് ഒരു പാത്രത്തിലിങ്ങനെ വെള്ളമൊഴിച്ച് അടച്ചു വയ്ക്കും. എന്നിട്ട് ഒരു 5 ദിവസം ദാ ഇതുപോലെ രാവിലെ എന്നും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും. അതിന് ശേഷം 5 ദിവസത്തിന് ശേഷമാണ് കേട്ടോ നമ്മളിത് എടുക്കുന്നത്. കൃത്യമായിട്ടും 5 ദിവസവും നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ പുഴുവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഇളക്കി വെച്ച് കഴിയുമ്പോൾ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ 5ഓ 7ഓ ദിവസം വേണമെങ്കിലും നമുക്കിത് വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് നേർപ്പിച്ച് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ചൈനീസ് ബോൾസത്തിന് ഇതുപോലുള്ള ലായനി രൂപത്തിലുള്ള വളങ്ങളാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ രാസവളം ഈ ചെടിക്ക് കൊടുക്കാതിരിക്കുന്നതും ആണ് ചെടിയുടെ ആരോഗ്യത്തിനും ഫ്ലവർ ഇടാനും ഒക്കെ ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ റോസിനൊക്കെ കൊടുക്കുന്ന വളങ്ങളൊന്നും തന്നെ DAPയോ അല്ലെങ്കിൽ 19 19 അതൊക്കെ ആണെങ്കിൽ നമ്മളിതിന് അങ്ങനെയുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട. ഒന്നെങ്കിൽ ചാണകം മാത്രം പുളിപ്പിച്ചതോ അല്ലെങ്കിൽ ഇതേപോലെ ചാണക പാലായിട്ട് നമ്മൾ പശുവിൻ്റെ മൂത്രം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും സാധനങ്ങൾ ഒന്നിച്ച് ഇങ്ങനെ പുളിപ്പിക്കാൻ വെക്കണം. അതിന് ശേഷം നമ്മളിത് നേർപ്പിച്ചിട്ട്, അതായത് ഒരു കപ്പ് ഒരു 4 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഒരു ചെടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടാണ് ഓരോ ചെടിയുടെയും ചുവട്ടിലൊഴിക്കുന്നത്. ഒരു കപ്പ് നമുക്ക് ഒരു ചെടിക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ആണ് നമ്മൾ ചാണകപ്പാൽ എടുക്കുന്നത്. അത് 4 ഇരട്ടി വെള്ളം ചേർത്തിട്ടാണ് അതിൻ്റെ പിന്നെ അതിൽ നിന്ന് ഓരോ കപ്പ് വീതം എടുത്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ചെടിക്ക് നന്നായിട്ടുള്ള വളർച്ചയുണ്ടാകും. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളിടാനും സഹായിക്കും. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മളിവിടെ 2-3 ചെടിയാണ് എടുത്ത് വെച്ചിരുന്നത്. അതിനെല്ലാം നമ്മളിത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ ഇതിന് കിളിർപ്പും പൂക്കളും ഒക്കെ വരും. മറ്റുള്ള ഒരു വളങ്ങളും കൊടുക്കണമെന്നില്ല. ഇതൊരു 12-15 ദിവസം ഇടവിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ചൈനീസ് ബോൾസത്തിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കുന്നതെന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട്. ഇപ്പം നമ്മൾ അയച്ചു കിട്ടുന്ന കട്ടിങ്സ്, ഇപ്പം നമ്മളിവിടുന്ന് അയക്കുന്ന കട്ടിങ്സൊക്കെ ഈ ഒരു രൂപത്തിലായിരിക്കുമല്ലോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് കുറച്ചൊരു വാടിയതുപോലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ അങ്ങനെ ഓർത്ത് വിഷമിക്കുകയേ വേണ്ട. ഇത് കട്ട് ചെയ്തിട്ട് ഇപ്പം അതായത് ഇതിൻ്റെ ഇലകളൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇലകളൊക്കെ വാടിയെന്ന് വെച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇവിടെ ഇത് കിളിപ്പിക്കുന്നത് ദാ ഇതുപോലത്തെ ജിഫി ബാഗിലാണ്. നേരത്തെയൊക്കെ ഞാൻ മണ്ണിലായിരുന്നു കിളിപ്പിച്ചിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ തൈ അയക്കുമ്പോൾ നമുക്ക് ഒരുപാട് കൊറിയർ ചാർജൊക്കെ ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിവിടെ ജിഫി ബാഗിലാണ് ഇത് കിളിപ്പിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കിളിപ്പിക്കാൻ എളുപ്പമാണ്. മണ്ണൊന്നും നമുക്ക് അന്വേഷിച്ച് നടക്കണ്ട. ഇത് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിനകത്ത് ഒന്ന് കുതിർത്തതിന് ശേഷം നമുക്കിത് ചെടി ഇങ്ങനെ കുത്തി വെക്കാം. എനിക്കിത് വളരെ എളുപ്പമായിട്ട് തോന്നി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ജിഫിയിലാണല്ലോ എന്ന് വിചാരിച്ചിട്ട് chinesebalsam നട്ടിട്ട് വെള്ളം ഒഴിക്കാതിരുന്നാൽ ആ കമ്പ് കിളുക്കത്തില്ല കേട്ടോ. ആവശ്യത്തിന് അതിൻ്റെ അകത്തെ വെള്ളം പറ്റി ഇങ്ങനെ പോകുമല്ലോ, ഉണങ്ങുന്നതനുസരിച്ചിട്ട് ഡ്രൈ ആകുന്നതനുസരിച്ച് നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ചെടി കിളുക്കാനായിട്ട് പാടുവരും കേട്ടോ. എന്ന് വെച്ചിട്ട് ഇതിനകത്ത് ചകിരിച്ചോറൊക്കെയാണ്, അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം അതിന് കൊടുക്കുകയും വേണ്ട. നമ്മൾ ഒരു ചെടി നട്ട് കഴിയുമ്പോൾ അതിനെ പരമാവധി ശ്രദ്ധിക്കണം. അതെങ്ങനെയാണ് കിളുക്കുന്നതെന്ന്, കിളുക്കുന്നുണ്ടോ, അതിന് വെള്ളം ആവശ്യമുണ്ടോ എന്നൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്കതിനെ കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതല്ലാതെ നമ്മളിത് നട്ട് വെച്ചിട്ട് പിന്നെ ആ വഴിക്ക് പോകാതിരുന്നാൽ ആ ചെടിയെ നമുക്ക് കിളിപ്പിച്ചെടുക്കാനായിട്ട് പാടുവരും. അതിപ്പോൾ ഈ chinesebalsam എന്നല്ല, ഏതൊരു ചെടിയാണെങ്കിലും നമ്മൾ നട്ടിട്ട് അതിന് നല്ല രീതിയിലുള്ള കെയർ കൊടുത്താൽ മാത്രമേ അത് നന്നായിട്ട് കിളുക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പം ഞാൻ ദാ ഇവിടെ ജിഫിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുതിർത്ത് ഈ ഒരു പരുവാക്കി വെച്ചു. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു കമ്പുണ്ടല്ലോ, ഈ ഒരു കമ്പ് ഇതുപോലൊരു കമ്പായിരിക്കുമല്ലോ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കമ്പിനെ നമുക്കൊരു 3 പീസായിട്ടാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. അതായത് ഇതിൻ്റെ ഇങ്ങനെ ഓരോ നോഡ് വരുന്ന ഓരോ ഭാഗം കണ്ടോ, അതിൻ്റെ ആ 2 നോഡ് നിർത്തിയിട്ട് അതിൻ്റെ മധ്യത്തിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന കമ്പുകളാണ് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് കിളിർത്ത് വരുന്നത്. അല്ലാതെ ഇതിങ്ങനെ ഒന്നോടെയൊന്നും വയ്ക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം, കിളുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. അല്ലാതെ നട്ടിട്ട് അങ്ങ് പോകരുത്. അങ്ങപ്പം നമ്മളിതിനെ ഒരു 3 പീസാക്കി എടുക്കും. അതിന് ശേഷം നമ്മളിതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയണം. അതായത് നിങ്ങൾക്ക് ചെടി കൈ കിട്ടുമ്പോൾ വാടിയാണ് ഇലകൾ ഇരിക്കുന്നതെന്ന് വെച്ചിട്ട് ചെടി കിളുക്കാതിരിക്കില്ല. ഇതിൻ്റെ തണ്ടിന് വെള്ളം നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് തന്നെ ഇത് തണ്ട് ഉണങ്ങി പോകത്തേ ഇല്ല. ഒരു 4 ദിവസം ഇരുന്നാലും തണ്ട് ഉണങ്ങിപ്പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തണ്ട് മാത്രമായിട്ട് വേണം നമ്മൾ നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിനി ഇപ്പം എനിക്ക് ആ ഒരു കമ്പ് കട്ട് ചെയ്തപ്പോൾ 3 പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ 3 പീസ് നമ്മൾ ഓരോ ജിഫിയിലോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് 3 ചെടിയായിട്ട് തന്നെ ഇത് കിളിർത്ത് വരും. അങ്ങനെയാണ് കേട്ടോ chinesebalsam നടേണ്ടത്. പലരും ഇത് കിട്ടിക്കഴിയുമ്പോൾ നടുന്നത് ഇത് കമ്പ് ഇങ്ങനെ ഒറ്റയായിട്ട് തന്നെ കൊണ്ടുവന്ന് മണ്ണിൽ താത്ത് വെക്കും. അങ്ങനെ ഉള്ളത് എല്ലാം ഒന്നും കിളുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജിഫിയിലൊരു ചെറിയ ദ്വാരം ഇട്ടിട്ട് വേണം അതിനെ ഒന്ന് നട്ടു കൊടുക്കാനായിട്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിതിനെ വെക്കാൻ പറ്റും കേട്ടോ. മണ്ണിൽ നമ്മൾ നടുമ്പോൾ മണ്ണ് നമ്മൾ അന്വേഷിക്കണം, പിന്നെ അതിന് ചെടിച്ചട്ടി തപ്പി നടക്കണം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറ് ഒക്കെ തപ്പി നടക്കണമല്ലോ. അതിനെക്കഴിഞ്ഞൊക്കെ എനിക്ക് നന്നായിട്ട് തോന്നി ഈ ഒരു കാര്യം. പിന്നെ ഇതാണ് വെള്ളം ഇതിൻ്റെ അകത്ത് തീർത്ത് വലിഞ്ഞു പോയാൽ ചെടി കിളുക്കത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇതിനകത്ത് വെള്ളം നമ്മൾ സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കണം. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്യില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചെടിയെ നട്ടു വയ്ക്കുന്നത്. അപ്പോൾ ഇനി ഒരു 2-3 പീസ് കൂടിയുണ്ട്, അതും കൂടി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം.
പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ നോട് ഓരോന്ന് ഒരു 2 നോടെങ്കിലും വേണം കേട്ടോ ഒരിടത്ത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവില്ല, നമ്മൾ ഈ ഇലയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് മനസ്സിലാവും. അതിൻ്റെ ഇടയ്ക്കുനിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കിളിർപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഭാഗം ഒരു രണ്ടെണ്ണമെങ്കിലും വെച്ചിട്ട് അത് നമുക്ക് ആ ചെടി കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും അതെങ്ങനെയാണെന്ന് കേട്ടോ. അപ്പോൾ അതങ്ങനെ നോക്കി വെച്ചിട്ട് ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിൽ ഇതിനെ നമുക്കിങ്ങനെ കിളിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു 2-3 ചൈനീസ്ബാൾസത്തിൻ്റെ കമ്പായിരുന്നു വെച്ചിരുന്നത്. അതാ എനിക്ക് ഇത്രയും ചെടിയായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത്രയും എണ്ണം ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 9 പീസായിട്ടാണ് ഞാൻ അത് എടുത്തിരുന്നത്. അപ്പോൾ ഇതാ ഇത്രയും വെച്ചിട്ട് നമുക്ക് ഇത്രയും ചെടി കിളുത്ത് കഴിയുമ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ചെടിച്ചട്ടിയിലോട്ട് മാറ്റി നടാം. അതേസമയം നമ്മൾ ഡയറക്റ്റ് ചെടിച്ചട്ടി നടുമ്പോൾ ഇതെല്ലാം എത്ര എണ്ണം കിളുക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ chinesebalsam നടുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ജിഫി ബാഗ് വെച്ചിരിക്കുന്ന ചൈനീസ് ബോൾസങ്ങളാണ് ഇവിടെ കാണുന്നതെല്ലാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ഞാൻ വൈറ്റായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കിളിർത്തതാ ഇവിടെ ഫ്ലവർ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, വളരെ ചെറിയതായിട്ടാണ് കിളുക്കുന്നത്. പക്ഷേ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത് അയക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമുണ്ട്. മറ്റ് നമ്മൾ നേരത്തെയൊക്കെ വലിയ ഇങ്ങനെ കവറിലൊക്കെ നടുമ്പോൾ നമുക്ക് അത് പലർക്കും കൊറിയറൊക്കെ അയക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കിളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇത് മൊത്തം വൈറ്റ് കളർ മാത്രമാണേ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇത് കിളിപ്പിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഈ ചെടിയെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. ഇതുപോലെ ഒരുപാട് ചെടികളുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് പുതിയ വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.